ഇന്ത്യൻ ടീമിൽ സഞ്ജുവിനെ സെലക്ട് ചെയ്തില്ലെങ്കിൽ നമുക്ക് കാരണം മനസ്സിലാക്കാം. എന്നാൽ ഇത് നാല് ടീമുണ്ടായിട്ട് ഒരു ടീമിൽ പോലും സഞ്ജു സാംസന് സ്ഥാനമില്ല. ദുലീപ് ട്രോഫിക്കുള്ള ടീമുകളെയാണ് ബി സി സി ഐ പ്രഖ്യാപിച്ചത്. ഋഷഭ് പന്തും ഇഷാൻ കിഷനുമെല്ലാം ടീമിലുണ്ട്. സഞ്ജുവിൻ്റെ സഹതാരങ്ങൾ രാജസ്ഥാൻ റോയൽസിലെ റിയാൻ പരാഗ്, ധ്രുവ് ജുറൽ എന്നിവരും എ ടീമിൽ ഇടം നേടിയിട്ടുണ്ട്. രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി, ജസ്പ്രീത് ബുംറ, ഹർദിക് പാണ്ഡ്യ എന്നിവർക്ക് വിശ്രമം അനുവദിച്ചപ്പോൾ ഇന്ത്യൻ സീനിയർ ടീമിലെ ഭൂരിഭാഗം താരങ്ങളും ടീമിലെത്തി. വിക്കറ്റ് കീപ്പർമാരായി ഇഷാൻ കിഷനും ഋഷഭ് പന്തും കെ എൽ രാഹുലും ടീമിലെത്തിയപ്പോൾ മലയാളി താരം സഞ്ജു സാംസന് നാല് ടീമിലും ഇടമില്ല. സഞ്ജു സാംസൺ കേരള ലീഗ് ക്രിക്കറ്റ് കളിക്കാത്തതിന് കാരണം ദുലീപ് ട്രോഫിയാണെന്ന റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. എന്നാൽ ടീം പ്രഖ്യാപിച്ചപ്പോൾ സഞ്ജു വീണ്ടും തഴയപ്പെട്ടിരിക്കുകയാണ്. ശുഭ്മാൻ ഗിൽ ഇന്ത്യ എ ടീമിനെ നയിക്കുമ്പോൾ ബി ടീമിനെ അഭിമന്യു ഈശ്വരനും സി ടീമിനെ ഋതുരാജ് ഗെയ്ക്വാദും ഡി ടീമിനെ ശ്രേയസ് അയ്യരുമാണ് നയിക്കുന്നത്. ശ്രീലങ്കയ്ക്കെതിരായ ഏകദിന ടി ട്വൻ്റി പരമ്പരകൾ കളിച്ച യുവതാരം റിയാൻ പരാഗ് ശുഭ് ശുഭ്മാൻ ഗിൽ നയിക്കുന്ന എ ടീമിൽ ഇടം നേടി. സെപ്റ്റംബർ അഞ്ചിന് ആന്ധ്രാപ്രദേശിലെ അനന്തപൂരിലും ബംഗളൂരുവിലെ ചിന്നസ്വാമി സ്റ്റേഡിയത്തിലുമാണ് ദുലീപ് ട്രോഫി ടൂർണമെൻറ്റ് നടക്കുന്നത്. അടുത്ത മാസം ബംഗ്ലാദേശിനെതിരെ നടക്കുന്ന ടെസ്റ്റ് പരമ്പരയ്ക്കുള്ള ടീമിനെ ദുലീപ് ട്രോഫി ടീമിൽ നിന്നാകും തിരഞ്ഞെടുക്കുകയെന്ന് സെലക്ടർമാർ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. എ ടീമിൽ ശുഭ്മാൻ ഗിൽ ക്യാപ്റ്റനും മയാങ്ക് അഗർവാൾ, റിയാൻ പരാഗ്, ധ്രുവ് ജുറൽ, കെ എൽ രാഹുൽ, തിലക് വർമ്മ, ശിവം ദുബെ, തനുഷ് കോട്ടിയാൻ, കുൽദീപ് യാദവ്, ആകാശ് ദീപ്, പ്രസിദ്ധ് കൃഷ്ണ, ഖലീൽ അഹമ്മദ്, ആവേശ് ഖാൻ, വിദ്യുത് കവേരപ്പ, കുമാർ കുശാഗ്ര, ശാശ്വത് റാവത്ത് എന്നിവരാണുള്ളത്. ബി ടീമിൽ അഭിമന്യു ഈശ്വരൻ, യശസ്വി ജയ്സ്വാൾ, സർഫ്രാസ് ഖാൻ, ഋഷഭ് പന്ത്, മുഷീർ ഖാൻ, നിതീഷ് കുമാർ റെഡ്ഡി, വാഷിംഗ്ടൺ സുന്ദർ, രവീന്ദ്ര ജഡേജ, മുഹമ്മദ് സിറാജ്, യശ് ദയാൽ, മുകേഷ് കുമാർ, രാഹുൽ ചഹർ, ആർ സായ് കിഷോർ, മോഹിത് അവസ്തി, എൻ ജഗദീശൻ എന്നിവരുമുണ്ട്. സി ടീമിൽ ഋതുരാജ് ഗെയ്ക്വാദ് ക്യാപ്റ്റനും സായ് സുദർശൻ, രജത് പട്ടീദാർ, അഭിഷേക് പോറൽ, സൂര്യകുമാർ യാദവ്, ഇന്ദ്രജിത്ത്, ഹൃതിക് ഷൊക്കീൻ, മാനവ് സുൽത്താൻ, ഉമ്രാൻ മാലിക്, വൈശാഖ് വിജയകുമാർ, അൻഷുൽ കാംബോജ്, ഹിമാൻഷു ചൗഹാൻ, മയാങ്ക് മാർക്കണ്ഡെ, സന്ദീപ് വാര്യർ എന്നിവരുമുണ്ട്. ഡി ടീമിൽ ക്യാപ്റ്റൻ ശ്രേയസ് അയ്യർ, അഥർവ ടാഡെ, യശ് ദുബെ, ദേവദത്ത് പാടിക്കൽ, ഇഷാൻ കിഷൻ, റിക്കി ഭൂയി, സാരൻഷ് ജെയിൻ, അക്സർ പട്ടേൽ, അർഷ്ദീപ് സിംഗ്, ആദിത്യ താക്കറെ, ഹർഷിത് റാണ, തുഷാർ ദേശ്പാണ്ഡെ, ആകാശ് സെൻഗുപ്ത, കെ എസ് ഭരത്, സൗരഭ് കുമാർ എന്നിവരുമാണുള്ളത്.